രണ്ടായിരത്തി മൂന്ന് ജൂലൈ പതിനാലിന് നൊട്ടാണി അന്തരിച്ചു. നൊട്ടാണിയെപ്പോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭഗത് കുമാരിയും ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗമായ സിന്ധിലാണ് ജനിച്ചു വളർന്നത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് എൺപത്തിയാറാമത്തെ വയസ്സിൽ ഭഗത് കുമാരി നൊട്ടാണി അന്തരിച്ചു. ഒരുപക്ഷെ ഭൂതരായർ എന്ന സിനിമ നടക്കാതെ പോയതും ഗത്യന്തരമില്ലാതെ നൊട്ടാണിക്ക് ബോംബെയിലേക്ക് മടങ്ങേണ്ടി വന്നതും അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അല്ലെങ്കിൽ ബാലൻ സിനിമയിൽ പ്രവർത്തിച്ച മറ്റുള്ളവരുടെ ജീവിതം പോലെ ആയിത്തീർന്നേനെ ഷെവേക്രാം തെച്കാന്ത് നൊട്ടാണിയുടെ കഥയും. ബാലൻ സിനിമയിലെ കിട്ടുപണിക്കർ എന്ന കാമുകനെ അവതരിപ്പിച്ച ഗോപിനാഥിൻ്റെ കഥ കൂടി പറയാം. കെ ഗോപിനാഥ് അല്ലെങ്കിൽ മാന്നാർ ഗോപിനാഥ്. ഇതേ ഗോപിനാഥാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജെ സി ഡാനിയലിൻ്റെ വിഗതകുമാരൻ എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് അന്നത്തെ നസ്രാണി ദീപികയിൽ ഡാനിയലിനെ ഇൻ്റർവ്യൂ ചെയ്ത് ലേഖനം എഴുതിയത്. മാവേലിക്കര കൊട്ടാരത്തിലെ ഓർഡർലിയായിരുന്ന ഹരിപ്പാട് വലിയ വീട്ടിൽ കൃഷ്ണപിള്ളയുടെ മകൻ. അമ്മ ലക്ഷ്മി കൊട്ടാരം നേഴ്സും അച്ഛൻ സ്ഥിരം മദ്യപാനി. ഒരു ദിവസം മദ്യപിച്ച് വീട്ടിലെത്തിയ അച്ഛൻ അമ്മയോട് ചോദിച്ചു, എന്താ ഇവിടെ ഒരു പട്ടി കിടന്നുറങ്ങുന്നത്? ഒരു വടി എടുത്തുകൊണ്ട് വാ. അകത്തുനിന്ന് അമ്മ ഓടി വന്നു. ബോധമില്ലാത്ത ഭർത്താവിനോട് ലക്ഷ്മി പറഞ്ഞു, അയ്യോ, ഇത് നമ്മുടെ കുഞ്ഞല്ലേ? അച്ഛൻ അതൊരു ഷോക്കായിരുന്നു. വേച്ച് വേച്ച് അകത്തേക്ക് പോയ ആ മനുഷ്യൻ കസേരയിലേക്ക് വീണു. അദ്ദേഹത്തിൻ്റെ അന്ത്യം അങ്ങനെയായിരുന്നു.